Bigg Boss Malayalam season സിക്സിലെ strong കണ്ടസ്റ്റന്റാണ് ജാൻ മണിദാസ്. താരത്തിന്റെ യഥാർത്ഥ ജീവിതം പരിചയപ്പെടാം. ക്യൂൻ ഓഫ് മേക്കപ്പ് എന്നാണ് താരത്തിന്റെ സുഹൃത്തുക്കളെല്ലാവരും ജാൻമണിയെ വിശേഷിപ്പിക്കാറുള്ളത്. പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് കൽക്കട്ടയിൽ നിന്നും കേരളത്തിലേക്ക് ചേക്കേറിയ ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റ് കൂടെയാണ് ജാൻ മണിദാസ്. സെലിബ്രിറ്റി മേക്കപ്പ് രംഗത്തും ബ്രൈഡൽ മേക്കപ്പ് രംഗത്തും താരത്തിന് തന്റേതായ കഴിവുകളുമുണ്ട്. മലയാളത്തിലെ സൂപ്പർ സൗന്ദര്യ നായികമാരായ മഞ്ജു വാര്യർ, കാവ്യ മാധവൻ, ഭാവന എന്നിങ്ങനെ നിരവധി ആർട്ടിസ്റ്റുകളെ ഇവർ മേക്കപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന പട്ടവും ലഭിച്ചു. കേരളത്തിനകത്തും പുറത്തും നിരവധി നടിമാരുടെ കൂടെ വർക്ക് ചെയ്തിട്ടുണ്ട്. ഏകദേശം മുന്നൂറ് നടിമാർക്കൊപ്പമാണ് ജാൻമണി വർക്ക് ചെയ്തിട്ടുള്ളത്. അങ്ങനെയാണ് celebrity makeup artist in Kerala എന്ന് പറയുമ്പോഴേക്കും ജാൻമണിയുടെ പേര് എടുത്തു പറയുന്നത്. ശരീരം കൊണ്ട് പുരുഷനായി ജനിച്ച് മനസ്സിൽ നിറയെ സ്ത്രീയായി മാറിയ ഒരു പെണ്ണായിരുന്നു ജാൻമോണി ദാസ്. അങ്ങനെയാണ് താരത്തിന്റെ ട്രാൻസ്ഫർമേഷൻ ആരംഭിക്കുന്നത്. ടീനേജ് പ്രായത്തിലാണ് ജനിച്ചത് പുരുഷനായിട്ടാണെങ്കിലും ഉള്ളിൽ താനൊരു സ്ത്രീയാണെന്ന് തിരിച്ചറിഞ്ഞത്. തിരിച്ചറിഞ്ഞതിന് പിന്നാലെ നിരവധി ആശുപത്രിയിലും ഡോക്ടർമാരെയും കൗൺസിലിങ്ങിനും വിധേയമായി. എല്ലാം മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനുമുള്ള പ്രായമെത്തിയപ്പോൾ ജാൻമോണി ദാസ് സർജറി ചെയ്തു. അങ്ങനെ പുരുഷനിൽ നിന്നും സ്ത്രീയായി മാറി. താരം തന്നെ ബിഗ് ബോസിൽ പറയുകയുണ്ടായി, ഒരു സർജറി എന്നത് അത്ര നിസ്സാരമല്ല എന്നും ഒരു സ്ത്രീ പ്രസവിക്കുന്നതുമായി തുല്യമുള്ള വേദനയാണ് ഈ സർജറി ചെയ്യുമ്പോൾ ഉള്ളതെന്നും ജാൻമോണി തന്നെ വ്യക്തമാക്കി. ഇന്ത്യയിലെ ആസാം സ്വദേശിനിയാണ് താരം. പക്ഷേ പതിനാല് വർഷങ്ങൾക്ക് മുമ്പ് കേരളത്തിലേക്കെത്തി. അങ്ങനെ കേരളത്തിലെ തനി നാട്ടിൻപുറംകാരിയായി മാറുകയായിരുന്നു Jaanmoni Das. Social media influencer കൂടെയാണ്. അങ്ങനെയാണ് താരം ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലേക്ക് എത്തിയതും. ബിഗ് ബോസ് മലയാളം സീസൺ സിക്സിലെ ഏറ്റവും സ്ട്രോങ് കണ്ടസ്റ്റന്റ് കൂടെയാണ് ജാൻ മണിദാസ്. താരത്തിന് ഇൻസ്റ്റഗ്രാമിലും നിരവധി ആരാധകരുണ്ട്. കൂടുതൽ വിവരങ്ങൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.